Dhruv Rathee ജനിച്ചത് 1994 ഒക്ടോബർ 8-ന് ഹരിയാനയിലെ റോത്തക്കിൽ. യൂട്യൂബറാണ്, വ്ളോഗറാണ്, ആക്ടിവിസ്റ്റാണ്. Dhruv Rathee, Dhruv Rathee vlogs, Dhruv Rathee shorts തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലായിട്ടാണ് ഇദ്ദേഹം സജീവമായിട്ട് ഉള്ളത്. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ മൊത്തം സോഷ്യൽ മീഡിയ ചാനലുകളിലായിട്ട് യൂട്യൂബായിട്ടും ഇൻസ്റ്റാഗ്രാമായിട്ടും എല്ലാമായിട്ടും ഇദ്ദേഹത്തിന് മൊത്തം 4.41 ബില്യൺ വ്യൂസാണുള്ളത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രധാന ചാനലിന് 25.05 ദശലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്.
ഇദ്ദേഹം ജർമ്മനിയിലെ ബെർലിനിലാണ് താമസിക്കുന്നത്. ജർമ്മൻകാരിയായ ജൂലിയെ വിവാഹം ചെയ്ത് ജർമ്മനിയിൽ തന്നെ താമസിക്കുന്നു. ഇന്ന് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന, വളരെയധികം ഫോളോവേഴ്സുള്ള, വളരെയധികം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ധ്രുവ് റാഠി. വളരെയധികം സുന്ദരനായ, അതിലേറെ വളരെയധികം ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്ന, വളരെയധികം സ്ഫുടതയോടെ സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ ലോകം മുഴുവൻ ആരാധകരുണ്ട്. അദ്ദേഹത്തിൻ്റെ ആകർഷണീയമായ കണ്ണുകളാണ് വിമർശന ശരങ്ങൾ എയ്യുന്നത്. അത് കുറുക്കി കൊള്ളേണ്ടിടത്ത് തന്നെ കൊള്ളുകയും ചെയ്യുന്നുണ്ട്. വസ്തുനിഷ്ഠമായും സ്പഷ്ടമായും അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾ, അദ്ദേഹം ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ, അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എല്ലാം തന്നെ ജനങ്ങളെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്.
പ്രധാനമായും വസ്തുതാ പരിശോധനയും വിശദീകരണ ഉള്ളടക്കവും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ വീഡിയോകളിലൂടെയാണ് റാഠി അറിയപ്പെടുന്നത്. The print പറയുന്നതിനനുസരിച്ച് യൂട്യൂബ് ഒരു രാഷ്ട്രീയ പ്ലാറ്റ്ഫോമായി ഉപയോഗിക്കുന്ന ആദ്യ ഇന്ത്യൻ ഉപയോക്താക്കളിൽ ഒരാളാണ് റാഠി. 2013-ൽ യാത്രാ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ 2013 അവസാനത്തോടെ അദ്ദേഹം രാഷ്ട്രീയവും സാമൂഹികവുമായ വിഷയങ്ങളിലേക്ക് തൻ്റെ ഭാവി മാറ്റാൻ തുടങ്ങി. 2022-ലെ മുഹമ്മദ് പരാമർശ വിവാദം, 2022-ലെ മോർബി പാലം തകർച്ച, 2019-ലെ പുൽവാമ ആക്രമണം, 2023-ലെ ഇന്ത്യൻ ഗുസ്തിക്കാരുടെ പ്രതിഷേധം, 2023-ലെ മണിപ്പൂർ ആക്രമം എന്നിവയുൾപ്പെടെ വിവിധ വിഷയങ്ങൾ റാഠി തൻ്റെ വീഡിയോകളിൽ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. തൻ്റെ ഗൗരവമായ ഉള്ളടക്കത്തിനോടൊപ്പം ആക്ഷേപഹാസ്യമായ വ്യാജ വാർത്ത വിഭാഗമായ പി ന്യൂസ് റാഠി ആരംഭിച്ചു. കൂടാതെ 2017 മുതൽ 2020 ആരംഭം വരെ ദ പ്രിൻറ്റിന് വേണ്ടി റാഠി അഭിപ്രായ കോളങ്ങൾ എഴുതി.
2018-ലെ BJP AAP കലഹത്തെക്കുറിച്ചുള്ള ധ്രുവിൻ്റെ കവറേജ് ഏകപക്ഷീയവും പകുതി കഥയുമായി കണക്കാക്കപ്പെട്ടു. 2020 ജൂലൈയിൽ റാഠി Dhruv Rathee വ്ളോഗ്സ് എന്ന പേരിൽ മറ്റൊരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചു. അവിടെ അദ്ദേഹം തൻ്റെ അന്താരാഷ്ട്ര യാത്രാ വ്ളോഗുകൾ പങ്കിടുന്നു. തൻ്റെ ട്രാവൽ വ്ളോഗുകൾക്ക് പുറമെ DW Travel of Deutsche Welle, Decode with Dhruv with Netflix India എന്നിവ ഉൾപ്പെടെ വിവിധ ഷോകൾ റാഠി ഹോസ്റ്റ് ചെയ്യുന്നു. ധ്രുവ് റാഠിയോടൊപ്പം സ്പോട്ടിഫൈയിൽ മഹാഭാരത് എന്ന പേരിൽ ഒരു പോഡ്കാസ്റ്റും അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നു. 2020-ൽ കങ്കണ റണാവത്തിൻ്റെ പ്രസ്താവനകളെ വിമർശിക്കുകയും വിവാദത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു വീഡിയോ റാഠി പുറത്തിറക്കി. മറുപടിയായി, എൻ്റെ വീടിന് വേണ്ടിയുള്ള BMC notice സംബന്ധിച്ച് കള്ളം പറഞ്ഞതിന് റാഠിക്കെതിരെ നിയമനടപടി സ്വീകരിക്കുമെന്ന് റണൗത്ത് ഭീഷണിപ്പെടുത്തി. 2022 ഫെബ്രുവരി മുതൽ 30 സെക്കൻഡ് ദൈർഘ്യമുള്ള ഫാക്ട് വീഡിയോകൾ പങ്കിടാൻ റാഠി ഒരു ഷോർട്സ് ചാനൽ ആരംഭിച്ചു. റാഠി അവതരിപ്പിക്കുന്ന വിവരങ്ങളുമായി ഇടപഴകുന്നതിന് കാഴ്ചക്കാർക്ക് വേഗത്തിലുള്ളതും ആക്സസ് ചെയ്യാവുന്നതുമായ മാർഗം ചാനൽ വാഗ്ദാനം ചെയ്യുന്നു. 2022 സെപ്റ്റംബറിൽ പാകിസ്ഥാനിലെ രാഷ്ട്രീയ പ്രതിസന്ധിയെക്കുറിച്ച് അദ്ദേഹം പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ഇന്ത്യയുടെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം തടഞ്ഞപ്പോൾ അദ്ദേഹം വിവാദം നേരിട്ടു. വീഡിയോയിൽ ഇന്ത്യയുടെ വികലമായ ഭൂപടം അടങ്ങിയിട്ടുണ്ടെന്ന് മന്ത്രാലയം അവകാശപ്പെട്ടു. അതിൽ കാശ്മീരിൻ്റെ ചില ഭാഗങ്ങൾ പാകിസ്ഥാൻ്റെ ഭാഗമായോ തർക്കത്തിലോ ചിത്രീകരിച്ചിരിക്കുന്നു. 2023 മാർച്ചിൽ ശീതളപാനീയങ്ങളുടെ ഇരുണ്ട വശം എന്ന തൻ്റെ വീഡിയോയിൽ ഡാബറിൽ നിന്ന് പകർപ്പവകാശ ആരോപണങ്ങളും അദ്ദേഹം നേരിട്ടു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളോട് വീഡിയോ നീക്കം ചെയ്യാൻ കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവിട്ടു. തമിഴ്, തെലുങ്ക്, ബംഗാളി, മറാഠി, കന്നഡ ഭാഷകൾ ഉൾപ്പെടുന്ന 5 ഇന്ത്യൻ പ്രാദേശിക ഭാഷകളിൽ ഡബ് ചെയ്ത വീഡിയോകൾ പ്രസിദ്ധീകരിക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന 5 പുതിയ യൂട്യൂബ് ചാനലുകൾ 2024 ഏപ്രിൽ 18-ന് റാഠി പ്രഖ്യാപിച്ചു.
എന്നാൽ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വളരെ വലിയ ഒരു നെഗറ്റീവ് സൈഡ് കൂടി പറയാം. ഇദ്ദേഹം 2013 മുതലാണ് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് വരുന്നത്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, അതേപോലെ യാത്രാ വിവരണങ്ങൾ, ചില സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അദ്ദേഹം വരുന്നത്. 2014 മുതലാണ് ഇദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ചുവട് വയ്ക്കുന്നത്.
2014-ൽ ഇന്ത്യയിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് NDA സർക്കാർ നിലവിൽ വരികയും അങ്ങനെ NDA സർക്കാരിനെ ടാർഗറ്റ് ചെയ്ത് ഇദ്ദേഹം ഓരോ വീഡിയോകൾ ഇറക്കുകയുമാണ് ചെയ്യുന്നത്. പിന്നീട് പൂർണ്ണമായും ഒരു മോദി വിരോധിയായിട്ടാണ് ഇദ്ദേഹത്തെ കാണുന്നത്. നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് എടുത്തു പറയത്തക്ക അഴിമതി ആരോപണങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ കൂടി അദ്ദേഹം ചികഞ്ഞ് കണ്ടെത്തി അങ്ങനെയുള്ള വീഡിയോസാണ് അദ്ദേഹം ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെയധികം ഇന്ത്യയിൽ മാത്രമല്ല പുറം രാജ്യങ്ങൾ പോലും നരേന്ദ്രമോദി എന്ന വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്തുന്ന, അദ്ദേഹത്തിനെ വളരെയധികം വിമർശിക്കുന്ന ഒരുപാട് വീഡിയോസാണ് അദ്ദേഹം ഇറക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന 7 ഘട്ടത്തിലുള്ള ഈ വലിയ ജനാധിപത്യ മഹോത്സവം ഈ തെരഞ്ഞെടുപ്പിനെ വളരെയധികം സ്വാധീനിക്കാൻ പോകുന്ന ഒരു വ്യക്തിത്വമാണ് Dhruv Rathee. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഒരുപാട് ആളുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വളരെയധികം ജനങ്ങളെ സ്വാധീനിക്കുന്നുമുണ്ട്. എന്നാൽ 2014-ന് മുൻപേ ഉണ്ടായിരുന്ന UPA സർക്കാർ, ഈ UPA സർക്കാർ 10 വർഷക്കാലത്ത് ഭരിച്ച UPA സർക്കാരിൻ്റെ കാലത്തുണ്ടായിട്ടുള്ള അഴിമതികളിൽ ഒന്നും തന്നെ ഇദ്ദേഹം തൊടുന്നു പോലുമില്ല. ഇത് മൊത്തം അദ്ദേഹം കണ്ടില്ലെന്ന് നടിക്കുന്നു. വെറുമൊരു മോദി വിമർശകനായി മാത്രമാണ് ഇദ്ദേഹം വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്നും വ്യക്തമാണ് ഇദ്ദേഹത്തിന് ഒരു വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയുണ്ട്. ആ രാഷ്ട്രീയ അജണ്ട ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ജർമ്മനിയുടെ കൈക്കടത്തലോടെ നമുക്ക് വ്യക്തമായി തുടങ്ങിയതാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ആദ്യം രംഗത്ത് വരുന്നത് US ആണ്, പിന്നീട് രംഗത്ത് വരുന്നത് ജർമ്മനിയാണ്. ഇദ്ദേഹം ഒരു ജർമ്മൻ പൊളിറ്റിക്കൽ ഏജന്റാണ്. എന്തുകൊണ്ടാണ് ജർമ്മനിക്ക് ഇന്ത്യയോട് ഇത്ര വിരോധം തോന്നാൻ കാരണം? അത് വ്യക്തമല്ല. എന്നാൽ ചില കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ജർമ്മനിയെയും കടത്തിവെട്ടിയാണ് ഇന്ത്യ GDPയിൽ ഏറ്റവും മുന്നിൽ വന്നു നിൽക്കുന്നത്. ഇപ്പോൾ 5ാമത്തെ സ്ഥാനത്ത് ജർമ്മനിയെയും കടത്തിവെട്ടിയാണ് ഇന്ത്യ GDPയിൽ മുന്നിട്ട് നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു വിരോധം ആകാം ചിലപ്പോൾ. ഇന്ത്യ എന്ന ഉണരുന്ന ഗജം, ഉണരുന്ന സിംഹശക്തി, ഉണരുന്ന ഇന്ത്യ, സൂപ്പർ പവറാകാൻ പോകുന്ന ഇന്ത്യ, ഈ ഇന്ത്യയെ ജർമ്മനി അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ പാശ്ചാത്യ ശക്തികളായിട്ടുള്ള അമേരിക്കയും കാനഡയും വരെ ഭയക്കുന്നു. ഇന്ത്യ ഇതുപോലൊരു സൂപ്പർ പവറായി വളർന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പ്രസക്തിയില്ല. യൂറോപ്യൻ രാജ്യങ്ങൾക്കും യൂറോപ്യൻ സാമ്പത്തിക ശക്തികൾക്കും അമേരിക്ക, കാനഡ പോലെയുള്ള നോർത്ത് അമേരിക്കൻ സാമ്പത്തിക ശക്തികൾക്കുമൊന്നും ഭൂമിയിൽ പിന്നെ വലിയ പ്രസക്തിയൊന്നും ഉണ്ടാവില്ല.
അതാണ് ഇവരെ ചൊടിപ്പിക്കുന്നത്. അതാണ് ഇവരെ ഇങ്ങനെയുള്ള ഓരോ അവതാരങ്ങളെ ഇറക്കാൻ കാരണം. ഇങ്ങനെയുള്ള രാഷ്ട്രീയ ഏജൻറ്റുകളെ അവർ ഇറക്കി തുടങ്ങിക്കഴിഞ്ഞു. അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള, ഇപ്പോൾ നമ്മുടെ ധ്രുവ് റാഠിയെ പോലുള്ള രാഷ്ട്രീയ ഏജൻറ്റുമാർ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഒന്ന് കലുഷമാക്കി ഇന്ത്യയെ നശിപ്പിക്കാനുള്ള, ഇന്ത്യയുടെ വളർച്ച തടയുവാനുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കരുവായി മാറുകയാണ് Dhruv Rathee. അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ, ഇങ്ങനെയൊരു ഇക്കണോമിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് അദ്ദേഹം മാറുകയാണ്. ഇതിന് അദ്ദേഹത്തിന് കോടികളുടെ ഓഫർ കിട്ടിയിട്ടുണ്ടായിരിക്കാം. കോടിക്കണക്കിന് യൂറോ, കോടിക്കണക്കിന് ഡോളർ അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തിരിക്കാം. അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച്, ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥിതിയെക്കുറിച്ച്, ഇന്ത്യയിലെ എല്ലാ രംഗത്തെയും അവസ്ഥകളെക്കുറിച്ച് അദ്ദേഹം വാചാലമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ത്യയെ തകർക്കാൻ വേണ്ടി കെട്ടിയിറക്കിയ ചില ഛിദ്രശക്തികളിൽ ഒന്നാണ് Dhruv Rathee. ഇദ്ദേഹം ആരുടെ ഏജൻ്റാണ്, എന്തിൻ്റെ ഏജൻ്റാണ് എന്നൊക്കെയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ സംസാരിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And don't forget to click the bell icon for further notifications. Thank you.